Hello friends, welcome to Puli Inji. ഞാൻ വിചാരിച്ചു നമുക്ക് ഡിമാർട്ട് പോയിട്ട് പർപ്പിൾ ചലഞ്ച് ചെയ്യാന്ന്. അപ്പം ഞാൻ ബാസ്ക്കറ്റ് എടുത്ത് നടന്ന് തുടങ്ങി. ഞാൻ ആദ്യം എടുത്തത് സർക്കിൾ ജെംസ് മുട്ടായി പർപ്പിൾ കളർ. അടുത്തത് ഞാൻ ഇനി എന്തെടുക്കും ഞാൻ നോക്കിക്കൊണ്ടിരിക്കാണ്. എന്തെടുക്കുക എന്തെടുക്കുക എന്തെടുക്കുക. ആ എനിക്കൊരു സാധനം കിട്ടി. അങ്ങനെ ഞാൻ ഒരു ചോക്ലേറ്റ് പാക്കറ്റ് എടുത്തു. പിന്നെ ഞാൻ ഈ ഒരു ലേസ് പോലത്തെ സംഭവം എടുക്കാൻ നോക്കി, ഞാൻ എടുത്തില്ല. പിന്നെ ഞാൻ ഇല്ല ഈ സാധനം അമ്മേന് വേണ്ടിയിട്ട് എടുത്തു, ഈ കടല. അവിടെ പർപ്പിൾ കളർ എന്തെല്ലോ കാണുന്നുണ്ട്. ഞാൻ പിന്നെ എൻ്റെ ആവശ്യമുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാൻ പിന്നെ ഓരോ സെക്ഷനിൽ നോക്കിക്കൊണ്ട് നടക്കുവാണ്.
നമ്മൾ എപ്പോഴും കുടിക്കില്ല, അതുകൊണ്ട് പർപ്പിൾ ചലഞ്ച് ആയതുകൊണ്ട്.
പിന്നെ ഞാൻ ഒരു പീഡിയ ഷുഗറിൻ്റെ പാക്കറ്റ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ചോക്കോ ഫിൽസിൻ്റെ പാക്കറ്റ് അതും ഞാൻ എടുത്തു വച്ചു. പർപ്പിൾ കളർ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ആവശ്യമുള്ള മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇത്രയും സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ.
ഇതെടുത്തത് ബി ഛോട്ടാ ഭീം ജംപ്സ്. ഇനി നമുക്ക് എൻ്റെ മമ്മീൻ്റെ അടുത്ത് പോകാം.
അങ്ങനെ ഞാൻ പർപ്പിൾ കളർ ചലഞ്ച് നിർത്താൻ പോവാണ്. ഇനി നമുക്കിത് ബില്ലടിക്കണം. അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഗമ്മ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഗമ്മും കൂടി എടുത്തിടുന്നുണ്ട് ഒരാവശ്യത്തിനാ ഫ്രണ്ട്സ്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് എൻ്റെ ചലഞ്ചിങ് വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ള് കാണണേ.
ഫ്രണ്ട്സ് കം, എൻ്റെ കൂടെ വരൂ. നിങ്ങളെന്താ വരാണ്ട്? പിന്നെ എൻ്റെ ഇത്രയും സാധനങ്ങൾ
എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം. ബൈ ബൈ ഉമ്മ, bye bye. Thank you for watching.